കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സിബിഎസ്ഇ സഹോദയ കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം നിലമ്പൂർ മേഖലാ കലോത്സവം ശനിയാഴ്ച വണ്ടൂർ വാണിയമ്പലം സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കലോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിലെ അധ്യാപിക സി ഷിനിത തയ്യാറാക്കിയ ലോഗോ സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൾ നാസർ പ്രകാശനം ചെയ്തു.
C B S E Sahodaya school complex Malappuram മേഖല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കുട്ടികളുടെ കലോത്സവം, L K G, U K G, first, second standard കുട്ടികൾക്കുള്ള കലോത്സവം Kids Fest Blossom two thousand twenty four ഈ വരുന്ന ഇരുപത്തിയേഴിന് ശനിയാഴ്ച വാണിയമ്പലം സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സാധാരണ മലപ്പുറം ജില്ലക്കകത്തുള്ള അറുപത്തിരണ്ട് സി ബി എസ് ഇ സഹോദയ അംഗങ്ങളായ സ്കൂളുകളെ നാല് വിഭാഗങ്ങളായി തിരിച്ച് നാല് ക്ലസ്റ്ററുകളായിട്ടാണ് മത്സരം. ഇത് അവസാനത്തെ ക്ലസ്റ്ററാണ് നിലമ്പൂർ മേഖല. നിലമ്പൂർ മേഖല ക്ലസ്റ്ററിൽ പത്ത് വിദ്യാലയങ്ങളാണ് വരുന്നത്. മഞ്ചേരിയിലെ ബെഞ്ച് മാർക്ക് മഞ്ചേരി അമൃത മുതൽ അരീക്കോട് മൈസസ് ഇങ്ങനെ വരുന്ന, പിന്നെ ഈ മേഖലയിൽ വരുന്ന സ്കൂളുകളും അടക്കം പത്ത് വിദ്യാലയങ്ങളിൽ നിന്ന് തൊള്ളായിരം കുട്ടികളെയാണ്, അൻപത്തിയൊന്ന് ഇനങ്ങളിലാണ് മത്സരം. മത്സരങ്ങൾക്ക് വിപുലമായ അറേഞ്ച്മെൻറ്റ്സ് സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. പത്ത് വേദികളിലായാണ് മത്സരം നടക്കുക. ഇതിൽ മത്സരത്തിൽ സാധാരണ കലോത്സവത്തിൽ നിന്ന് വിഭിന്നമായി കൊച്ചുകുട്ടികൾക്കുള്ള ഐറ്റംസാണ്. പെയിൻറ്റിങ്, ക്രയോണ്, അങ്ങനത്തെ ഡ്രോയിങ് ഐറ്റംസ്, കയ്യക്ഷരത്തിൻ്റെ മത്സരം, പിന്നീട് ഈ സംഘഗാനം, അതുപോലെ തന്നെ സംഘനൃത്തം, നാടോടി നൃത്തം തുടങ്ങിയ പതിനൊന്ന് ഇനങ്ങളാണ് ഒരു കാറ്റഗറിയിൽ വരിക. അൻപത്തിയഞ്ച് ഇനങ്ങൾ ഗ്രൂപ്പിലും സിംഗിളിലുമായി മത്സരിക്കും.
എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. കലോത്സവം റിയാലിറ്റി ഷോ മ്യൂസിക് താരം ദ്രൗപദി സുരേഷ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ M Abdul Nasar, saint Francis school manager Valsa, vice principal K C Prashant, logo designer C Shinitha എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.